എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് ചെമ്പനീർ പൂവിന്റെ ഒരു തകർപ്പൻ എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാലേ ഞാൻ ഇനി ഇടാൻ പോകുന്ന അടിപൊളി എപ്പിസോഡുകൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു നിർത്തിയിട്ടുണ്ടായിരുന്നു, രേവതി ഗർഭിണിയായ സന്തോഷത്തിലിരിക്കുകയാണ് എല്ലാവരും. സച്ചിയാണെങ്കിൽ രേവതിക്കൊരു കട്ടിലെല്ലാം വാങ്ങിക്കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട് ശ്രുതിയോട്, ശ്രുതി ആദ്യം കുഞ്ഞുണ്ടാവേണ്ടത് നിനക്കാണ് എന്നെല്ലാം പറഞ്ഞ് താക്കീത് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ഒരു കുഞ്ഞുണ്ടാവണം എന്നും പറയുന്നുണ്ട് ചന്ദ്ര. ശ്രുതിയാണെങ്കിൽ ഇതെല്ലാം കേട്ട് ആകെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ്. ചന്ദ്ര വിചാരിക്കുന്നുണ്ട്, രേവതിക്ക് ഇപ്പൊ കുഞ്ഞുണ്ടായാൽ ശരിയാവില്ല, അവള് ഒരു പണിയെടുക്കില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ സച്ചി അവളെന്നെ തല കയറ്റി വെച്ചാ നടക്കുന്നത്. അവൾക്ക് കട്ടില് വാങ്ങിക്കൊടുക്കുന്നു, എന്തൊക്കെയാ അവക്ക് വേണ്ടി ചെയ്യുന്നത്. അവൻ തന്നെ അടുക്കളയിൽ കയറി ഭക്ഷണം ഉണ്ടാക്കുന്നു, അവളെ റെസ്റ്റ് എടുപ്പിക്കുന്നു, എന്തൊക്കെ ചെയ്യുന്നു അവൻ. ഇനി അവൾക്കൊരു കുഞ്ഞും കൂടി ഉണ്ടായാ പിന്നെ കാണേണ്ടി വരില്ല. രവിയേട്ടനും രേവതിയുടെ കൂടെ നിൽക്കൂ, ആ കുഞ്ഞിനെയായിരിക്കും എല്ലാവരും കൂടുതൽ സ്നേഹിക്കാൻ പോകുന്നത്. ഞാനുള്ളപ്പോൾ അതൊരിക്കലും നടക്കില്ല. എല്ലാവരും എൻ്റെ സുതിമോൻ്റെ കുഞ്ഞിനെ വേണം സ്നേഹിക്കാൻ. ഈ വീട്ടിൽ ആദ്യം ഉണ്ടാവുന്നതും സുതിമോൻ്റെ കുഞ്ഞ് തന്നെ ആയിരിക്കണം എന്നെല്ലാം മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ചന്ദ്ര. രേവതിയുടെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും ഒന്ന് നശിപ്പിക്കണം എന്നുള്ള ദുഷ്ടചിന്തയാണ് ചന്ദ്രമതിയുടെ മനസ്സിലേക്ക് വരുന്നത്. ചന്ദ്രമതി ആലോചിക്കുന്നുണ്ട്, ഇതിനു വേണ്ടി ഇനിയിപ്പോ എന്താ ചെയ്യുക, അവളുടെ കുഞ്ഞിനെ ഇല്ലാതാക്കണം, അല്ലെങ്കിൽ രേവതിക്ക് അഹങ്കാരം കൂടും. ശ്രുതിയേക്കാൾ മുന്നേ അവക്ക് കുഞ്ഞുണ്ടായ പിന്നെ എല്ലാ സ്വത്തും ആ കുഞ്ഞിനായിരിക്കും കിട്ടാൻ പോകുന്നത് എന്നെല്ലാം ഗൂഢാലോചന നടത്തുന്നുണ്ട് ചന്ദ്ര. അതേസമയം സച്ചിയും രേവതിയും ആണെങ്കിൽ ഒരുപാട് സന്തോഷത്തിൽ ഇരിക്കുകയാണ്. സച്ചി പുറത്തു പോയിട്ട് വരുമ്പോൾ രേവതിക്ക് വേണ്ടി പച്ചമാങ്ങ വാങ്ങിച്ചിട്ടാണ് വരുന്നത്. വീട്ടിൽ വന്നതും സച്ചി രേവതിയെ വിളിക്കുന്നുണ്ട്. രേവതി രേവതി എന്ന് വിളിക്കുകയാണ്. സച്ചി വിളിക്കുന്നത് കേട്ട് രേവതി ഓടി വരുന്നുണ്ട്. നീ ഇങ്ങനെ ഓടി വരല്ലേ രേവതി, ഒന്ന് പതുക്കെ നടന്നൂടെ നിനക്ക്, നിന്റെ വയറ്റിൽ ഒരു കുഞ്ഞുള്ളതല്ലേ എന്ന് പറയുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടനെ എന്തിനാ വിളിച്ചേ അത് പറയേ എന്ന് പറയാണ്. സച്ചി പറയുന്നുണ്ട്, ദാ നോക്ക് ഞാൻ നിനക്ക് വേണ്ടി എന്താ കൊണ്ടുവന്നതെന്ന് എന്ന് പറയുന്നുണ്ട്. രേവതി നോക്കുമ്പോൾ പച്ചമാങ്ങയാണത്. രേവതി ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ സച്ചിയേട്ടാ?
ഇതെന്തിനാന്നോ ഗർഭിണികളെല്ലാവരും പച്ചമാങ്ങ കഴിക്കില്ലേ, അത് നിനക്കറിയില്ലേ രേവതി എന്ന് ചോദിക്കുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, അതിന് സച്ചിയേട്ടാ ചിലർക്കൊക്കെ പച്ചമാങ്ങ കഴിക്കാൻ കൊതി കാണും, എനിക്കങ്ങനെ പച്ചമാങ്ങ കഴിക്കാനൊന്നും കൊതി തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട്. കൊതി തോന്നുന്നില്ലേ? അതെന്താ നിനക്ക് കൊതി തോന്നാത്ത? ഗർഭിണികൾക്കൊക്കെ കൊതി തോന്നില്ലേ എന്ന് പറയാണ്. രേവതി പറയുന്നുണ്ട്, എല്ലാവർക്കും ഒരുപോലെ കൊതി തോന്നുമോ? എനിക്ക് പച്ചമാങ്ങ കഴിക്കാനൊന്നും കൊതി തോന്നുന്നില്ല. ഇനി നിനക്ക് എന്ത് കഴിക്കാനാ കൊതി? എന്ത് വേണേലും പറഞ്ഞോ, ഞാൻ കൊണ്ടുവന്ന് തരാം എന്ന് പറയുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും ഒരു കൊതിയും ഇപ്പൊ തോന്നുന്നില്ല എന്ന് പറയുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, അതെന്താ മസാല ദോശ വേണോ നിനക്ക്? ഗർഭിണികൾക്ക് മസാല ദോശ കഴിക്കാൻ കൊതിയുണ്ടാവില്ലേ എന്ന് പറയുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, എനിക്ക് മസാല ദോശയും വേണ്ട, പിന്നെ നിനക്ക് എന്താ വേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, എനിക്കിപ്പോൾ കഴിക്കാൻ പൊറോട്ടയും ബീഫും കഴിക്കാനാ തോന്നുന്നത് എന്ന് പറയും. പൊറോട്ടയും ബീഫോ എന്ന് ചോദിക്കുന്നുണ്ട് സച്ചി. രേവതി പറയുന്നുണ്ട്, ആ പൊറോട്ടയും ബീഫും. സച്ചി പറയാണ്, സാധാരണ ഗർഭിണികൾക്ക് ഈ പുളിയുള്ളത് മസാല ദോശ അതൊക്കെയല്ലേ കഴിക്കാൻ തോന്നുക, നിനക്ക് പൊറോട്ട കഴിക്കാനാണോ തോന്നുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, ആ സച്ചിയേട്ടാ പലർക്കും പലതരത്തിലല്ലേ കൊതി ഉണ്ടാവുക, എനിക്ക് പൊറോട്ടയും ബീഫും കഴിക്കാനാ കൊതി എന്ന് പറയാണ്. സച്ചി പറയുന്നുണ്ട്, എന്നാ ഞാൻ ഇപ്പൊ തന്നെ വാങ്ങിച്ചുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് പോവാൻ തുടങ്ങുകയാണ്. രേവതി പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ വേണ്ട സച്ചിയേട്ടാ, പിന്നെ മതി എന്ന് പറയാണ്. ഏയ് നിനക്ക് കൊതിയുള്ളതല്ലേ, ഞാൻ വാങ്ങിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞ് വേഗം പോകുന്നുണ്ട് സച്ചി. ഇത് കാണുമ്പോ ചന്ദ്രയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. ചന്ദ്ര മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അവക്ക് പൊറോട്ട വേണമെന്ന് പറഞ്ഞപ്പോ ചാടിത്തുള്ളി പോകുന്നത് കണ്ടില്ലേ അവൻ, ഒരു പെൺകോന്തൻ എന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് രവി വരുന്നുണ്ട്. രേവതിയോട് പറയുന്നുണ്ട്, രേവതി എനിക്ക് ഒരുപാട് സന്തോഷമായി, നിന്നോട് അവനുള്ള സ്നേഹം കാണുമ്പോൾ എനിക്ക് സന്തോഷം കൊണ്ട് കണ്ണ് നിറയാ. അവൻ നിന്നെ എന്ത് പൊന്നുപോലെയാ നോക്കുന്നത്, എൻ്റെ മോൻ ആകെ മാറിപ്പോയി, അവനിപ്പോ എന്ത് സ്നേഹാ നിന്നോട് എന്നെല്ലാം പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ടുകൊണ്ട് ചന്ദ്ര വരുന്നുണ്ട്. അവളെ അവനെ അവളുടെ സാരിത്തുമ്പിൽ കെട്ടിയിട്ടിരിക്കല്ലേ ഇങ്ങനെ അവളുടെ പിന്നാലെ നടക്കുന്നത്, അതുകൊണ്ടാ എന്നെല്ലാം പറയുന്നുണ്ട് ചന്ദ്ര. രേവതി പറയുന്നുണ്ട്, ഞാൻ ആരെയും എൻ്റെ സാരിത്തുമ്പിൽ കെട്ടിയിട്ടിട്ടൊന്നുമില്ല, ഞാനേ സച്ചിയേട്ടനെ സ്നേഹിക്കുന്നത് ആത്മാർത്ഥമായിട്ടാ, അതുകൊണ്ടാ സച്ചിയേട്ടൻ എന്നെ ഇങ്ങനെ സ്നേഹിക്കുന്നത് എന്നെല്ലാം പറയുന്നുണ്ട്. രവി ഇതെല്ലാം കേൾക്കുമ്പോൾ പറയുന്നുണ്ട്, മോളെ നീ അതൊന്നും കാര്യാക്കണ്ട, അവളുടെ സ്വഭാവം നിനക്കറിയില്ലേ, ഏതു നേരവും നിന്നോട് വഴക്കുണ്ടാക്കലാ അവളുടെ ജോലി, നീ അതൊന്നും കാര്യാക്കണ്ട. പിന്നെ നീ ഇങ്ങനെ ഓടി നടന്ന് ജോലികളൊന്നും ചെയ്യരുത്, നിനക്ക് നല്ല റെസ്റ്റ് വേണം, നിന്റെ വയറ്റിലൊരു കുഞ്ഞ് വളരുന്നുണ്ട്, ആ കുഞ്ഞിനെ നല്ലോണം പരിപാലിക്കണം, അതുകൊണ്ട് നീ നന്നായി റെസ്റ്റ് എടുക്കണം എന്നെല്ലാം പറയുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, അവൾ റെസ്റ്റ് എടുത്താൽ പിന്നെ ഈ വീട്ടിലെ ജോലികളൊക്കെ ആര് വന്ന് ചെയ്യും എന്ന് ചോദിക്കുകയാണ്. രവി പറയുന്നുണ്ട്, അതിനെന്താ, നിനക്കെന്താ ഈ ജോലി ചെയ്തൂടെ, നിനക്കെന്താ ഇതൊന്നും ചെയ്യാൻ പാടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാൻ ചെയ്യാനോ, എനിക്കെങ്ങും വയ്യ എന്ന് പറയാണ്. അങ്ങനൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇത്രയും നാളും ഈ വീട്ടിലെ എല്ലാ ജോലിയും നിന്റെ കാര്യങ്ങളും നിന്റെ മറ്റുള്ള രണ്ട് മരുമക്കളുടെ കാര്യങ്ങളും എല്ലാം നോക്കിയിരുന്നത് രേവതിയല്ലേ. ഇനി അത് പറ്റില്ല, അവൾക്കിനി കുറച്ചൊക്കെ റെസ്റ്റ് ആവശ്യമാണ്. അവൾക്ക് ഒരു കുഞ്ഞുണ്ടാവാൻ പോവുക, അവളെ ഇപ്പോൾ നമ്മളാണ് നന്നായി നോക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര പറയാണ്, ഓ പിന്നെ ഞാനൊന്നും നോക്കാൻ പോകുന്നില്ല അവളെ, എനിക്കൊന്നും വയ്യ, ആ കുഞ്ഞുണ്ടാവണം എന്ന് എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. ഇത് കേൾക്കുമ്പോൾ രവിക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്താ ചന്ദ്ര നീ ഈ പറയുന്നത്? നിന്റെ കൊച്ചുമോനോ കൊച്ചുമോളോ ആണ് അവളുടെ വയറ്റിൽ കിടക്കുന്നത്, എന്നിട്ട് നീ ഇങ്ങനെയാണോ പറയുന്നത്? നീയല്ലേ അവളെ നേരെ നോക്കേണ്ടത്? നമ്മളുടെ വീട്ടിലേക്കാണ് ഒരു കുഞ്ഞ് വരാൻ പോകുന്നത്. നിന്നെ അമ്മമ്മ എന്ന് വിളിക്കാൻ ഒരു കുഞ്ഞുണ്ടാവാൻ പോവില്ലേ? അതാലോചിക്കുമ്പോൾ നിനക്കൊരു സന്തോഷം തോന്നുന്നില്ലേ എന്നെല്ലാം ചോദിക്കുന്നുണ്ട് രവി. എനിക്കെന്ത് സന്തോഷം തോന്നാൻ, അത് എൻ്റെ കൊച്ചുമോനോ കൊച്ചുമോളോ ഒന്നുമല്ല, എൻ്റെ സുധിക്കും എൻ്റെ ശ്രീകാന്തിനും ഉണ്ടാവുന്നതാ എൻ്റെ കൊച്ചുമോനും കൊച്ചുമോളും. അല്ലാതെ ഇവർക്കുണ്ടാവുന്നത് എൻ്റെ പേരക്കുട്ടിയൊന്നുമല്ല എന്ന് പറയാണ്. ഇത് കേൾക്കുമ്പോൾ രവിക്ക് നന്നായി ദേഷ്യം വരുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, അച്ഛാ ഒന്നും പറയാൻ പോകണ്ട, അമ്മയ്ക്ക് ഒരിക്കലും എന്നെ സ്നേഹിക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് അമ്മ ഇങ്ങനെ ഓരോന്ന് പറയുന്നത്. എന്നാൽ ഞാൻ ഗർഭിണിയാണെന്ന് പറയുമ്പോഴെങ്കിലും എന്നോടൊരല്പം സ്നേഹമുണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ അതുമില്ല, അമ്മയ്ക്ക് ഇപ്പോഴും എന്നോട് വെറുപ്പ് മാത്രമേ ഉള്ളൂ. ഒരു കുഞ്ഞുണ്ടാവുമ്പോൾ ആ കുഞ്ഞിനോടടക്കം അമ്മയ്ക്ക് ദേഷ്യമാണ്, അല്ലാതെ ഒരു സ്നേഹവും തോന്നുന്നില്ലല്ലോ എന്നും പറഞ്ഞ് കരയുന്നുണ്ട് രേവതി. രവി പറയുന്നുണ്ട്, മോളെ നീ വിഷമിക്കാതിരിക്കെ, അവൾ അങ്ങനെ തന്നെയാ, അവളുടെ ഒരു ദുഷ്ട മനസ്സാവണ്ട അവൾ ഇങ്ങനെയെല്ലാം ചിന്തിക്കുന്നത് എന്നെല്ലാം പറയുന്നുണ്ട് രവി. രേവതി പറയുന്നുണ്ട്, സാരമില്ല അച്ഛാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയാണ്. ശേഷം ചന്ദ്ര ആലോചിക്കുന്നുണ്ട്, ഇവള് ഗർഭിണിയാവുക കാരണം ഇനി ഞാൻ എല്ലാ പണിയും ചെയ്യേണ്ടി വരും. പണി ചെയ്ത് പണി ചെയ്ത് എൻ്റെ നടു ഒടിയും. വേറെ എൻ്റെ രണ്ട് മരുമക്കളുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അവരാരും ഒരു ഇല എടുത്ത് അപ്പുറത്ത് കൊണ്ടുപോയിടുക പോലും ചെയ്യില്ല. അത്രയും നല്ല മടിച്ചുകളാ രണ്ടുപേരും. കാശുണ്ടെന്നും പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു പണിയും ചെയ്യില്ല. കാശുകാരികളായിട്ട് അങ്ങനെ ഇരിക്കുകയുള്ളൂ. എനിക്കാണെങ്കിൽ അവരോട് ജോലി ചെയ്യാൻ പറയാനൊന്നും പറ്റില്ല. വലിയ കുടുംബത്തിൽ വലിയ സാഹചര്യത്തിലൊക്കെ ജനിച്ച് വളർന്നവരല്ലേ. അവരോട് പണി ചെയ്യാൻ പറഞ്ഞാൽ അവരുടെ അച്ഛനമ്മയും വന്ന് എന്നെ തല്ലില്ലേ എന്നെല്ലാം മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ചന്ദ്ര.
ഇങ്ങനെ വിട്ടാ പറ്റില്ല. ആ കുഞ്ഞുണ്ടായ നല്ല പണി കിട്ടാൻ പോകുന്നത് എനിക്ക് തന്നെയാ. ആദ്യം കുഞ്ഞുണ്ടാവേണ്ടത് ശ്രുതിക്കാ, സച്ചിക്കല്ല. ആ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം, അവളുടെ വയറ്റിൽ ആ കുഞ്ഞിനെ ഇല്ലാതാക്കണം എന്നെല്ലാം മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ചന്ദ്ര. എന്നാ അതിനിപ്പോ എന്താ ചെയ്യാൻ പറ്റുക എന്ന് ആലോചിക്കുന്നുണ്ട്. ചന്ദ്രയ്ക്ക് ഒരു ഐഡിയ തോന്നുകയാണ്. അവള് സ്റ്റെപ്പിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചു വെക്കാം, അതിൽ വഴുതി വീണ് അവളുടെ കുഞ്ഞങ്ങ് പൊക്കോളും എന്ന് വിചാരിക്കുന്നുണ്ട് ചന്ദ്ര. അതിനുശേഷം വൈകുന്നേരത്ത് സച്ചിയും എല്ലാവരും വന്നിട്ടുണ്ട്. രേവതിയാണെങ്കിൽ മുകളിൽ സച്ചിയോട് സംസാരിച്ചിരിക്കുകയാണ്. ആ സമയത്ത് ചന്ദ്ര സ്റ്റെപ്പിൽ എണ്ണ ഒഴിച്ചു വെക്കുന്നുണ്ട്. എന്നിട്ട് താഴെ നിന്ന് രേവതിയെ വിളിക്കുന്നുണ്ട്. രേവതി, എടി രേവതി, ഇങ്ങോട്ട് വാ എന്ന് പറയുന്നുണ്ട്. ആ ഇതാ വരുന്നു അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് രേവതി വരാൻ തുടങ്ങുകയാണ്. അങ്ങനെ വരാൻ തുടങ്ങുന്ന സമയത്ത് സച്ചി രേവതിയെ വിളിക്കുന്നുണ്ട്. രേവതി ഇങ്ങോട്ട് വാ എന്ന് പറയുന്നുണ്ട്. എന്താ സച്ചിയേട്ടാ, എന്നെ അമ്മ വിളിക്കുന്നുണ്ട് എന്ന് പറയാണ്. അമ്മ അവിടെ വിളിച്ചോട്ടെ, നിനക്കേ റെസ്റ്റ് വേണ്ട സമയ, ഇവിടെ ഇരിക്കെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് നിന്നോട് എന്നെല്ലാം പറയുന്നുണ്ട്. എന്താ സച്ചിയേട്ടാ, അമ്മ വിളിച്ചിട്ട് ചെന്നില്ലെങ്കിൽ ഇനി അമ്മയുടെ വായിലിരിക്കുന്ന ഫുള്ള് ഞാൻ കേൾക്കേണ്ടി വരും, ഞാൻ പോയിട്ട് വേഗം വരാം എന്ന് പറയുന്നുണ്ട്. പറ്റില്ല, നീ ഇവിടെ ഇരിക്ക് രേവതി, ഞാൻ പറയുന്നത് കേക്ക് എന്ന് പറയാണ്. ആ സമയത്ത് ചന്ദ്ര പിന്നെയും വിളിക്കുന്നുണ്ട്, രേവതി, എടി രേവതി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോഴാണ് ശ്രുതി പറയുന്നുണ്ട് ശ്രുതിയോട്, ശ്രുതി, അമ്മ എന്തിനാ രേവതിയെ വിളിച്ചു കൂവുന്നത്, നീ ഒന്ന് പോയി നോക്ക് എന്ന് പറയുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, ഓ ശ്രുതി, ഞാൻ ഇവിടെ ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, ഞാൻ ഈ തുണികളെല്ലാം മടക്കി വെക്കുകയല്ലേ, നീ പോയി നോക്കിയിട്ട് വാ എന്ന് പറയുന്നുണ്ട്. ശ്രുതി പറയുന്നുണ്ട്, എന്നാ ആ ശരി, ഞാൻ പോയി നോക്കിയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി നേരെ ഇറങ്ങിപ്പോകുന്നുണ്ട്. ശ്രുതി ഓടി സ്റ്റെപ്പ് ഇറങ്ങി ദാ കിടക്കുന്നു വഴുതി താഴെ. അയ്യോ എൻ്റെ നടു ഒടിഞ്ഞേ എന്നും പറയുന്നുണ്ട് ശ്രുതി. ചന്ദ്ര ഓടി വരുന്നുണ്ട്. അയ്യോ മോനെ ശ്രുതി, നിനക്ക് എന്താ പറ്റിയേ എന്ന് ചോദിക്കുന്നുണ്ട്. എന്താ അറിയില്ല അമ്മേ, ആ സ്റ്റെപ്പിൽ നിന്ന് വഴുതി വീണതാ, എൻ്റെ നടു ഒടിഞ്ഞു എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് ശ്രുതി ഓടി വരുന്നുണ്ട്. ഓടി വരുമ്പോ ചന്ദ്ര പറയുന്നുണ്ട്, മോളെ പതുക്കെ വാ, അവിടെ വഴുക്കി വീഴും എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ശ്രുതി താഴേക്ക് നോക്കുമ്പോൾ അവിടെയെല്ലാം എണ്ണ പോയിട്ടുണ്ട്. ശ്രുതി ചോദിക്കുന്നുണ്ട്, ഇത് എന്താ അമ്മ, ഇത് എങ്ങനെ സ്റ്റെയറിൽ എണ്ണ വന്നേ എന്ന് പറയുന്നുണ്ട്. ചന്ദ്ര ശ്രുതിയോട് പറയുന്നുണ്ട്, അത് ഞാൻ ആ രേവതിയെ വീഴ്ത്തിയിടാൻ വേണ്ടിയിട്ട് എണ്ണ ഒഴിച്ചതാ. എന്നാ രേവതിയെ വിളിച്ചപ്പോൾ ഇവൻ എന്തിനാ ഓടി വന്നേ, അത് കാരണല്ലേ ഇവൻ ഇവിടെ വഴുതി വീണത് എന്ന് പറയുന്നുണ്ട്. ശ്രുതി ചോദിക്കുന്നുണ്ട്, അതിനെന്തിനാ അമ്മേ സ്റ്റെയറിൽ എണ്ണ ഒഴിച്ചു വെച്ചിരിക്കുന്നത്, അവള് വഴുതി വീഴാൻ വേണ്ടിട്ടോ, എന്തിനാ എന്നെല്ലാം ചോദിക്കുന്നുണ്ട്.
ചന്ദ്ര പറയുന്നുണ്ട്, അവളുടെ വയറ്റിലെ കുഞ്ഞിനെ നശിപ്പിക്കാൻ വേണ്ടി ഞാൻ തന്നെ ചെയ്തതാ അത്. അവൾക്കല്ല, നിങ്ങൾക്കായിപ്പോ ആദ്യം കുഞ്ഞുണ്ടാവേണ്ടത്. അതുകൊണ്ട് അവളുടെ കുഞ്ഞ് പോവാൻ വേണ്ടി തന്നെ ഞാൻ ചെയ്തതാ. എന്നാ എൻ്റെ പ്ലാൻ എല്ലാം ഇവൻ കുളമാക്കി, ഇവനല്ലേ ഓടി വന്നത് എന്ന് പറയുന്നുണ്ട്. സുധി വീഴുന്ന സൗണ്ട് കേട്ട് രേവതിയും സച്ചിയും വേഗം വരുന്നുണ്ട്. സച്ചി ഇവൻ വീണത് കാണുമ്പോൾ നിന്ന് ചിരിക്കുകയാണ്. എന്താടാ താഴത്തോട്ട് നോക്കി വേണ്ടേ നടക്കാൻ, ഇതപ്പോ തലയും കുത്തി വീണപ്പോ സമാധാനായില്ലേ നിനക്ക് എന്ന് ചോദിക്കുന്നുണ്ട്. സുധിയാണെങ്കിൽ വീണിട്ട് നടുവേദനിച്ചതിന്റെ ദേഷ്യത്തിലിരിക്കുകയാണ്. നീ ഒന്നും മുണ്ടാതെ പോടാ എന്ന് പറയുന്നുണ്ട്. സച്ചി നിന്ന് ചിരിക്കുകയാണ്. രേവതി പറയുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ ഒരാൾ വീണ് കിടക്കുമ്പോൾ ഇങ്ങനെ ചിരിക്കാൻ പാടുണ്ടോ എന്ന് പറയുന്നുണ്ട്. രേവതിയും സച്ചിയും താഴത്തോട്ട് ഇറങ്ങി പോകുമ്പോൾ എണ്ണ പോയിട്ടുള്ളത് കാണുന്നുണ്ട്. ഇതെന്താ ഇവിടെ എണ്ണ പോയിരിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ആ, ഈ എണ്ണയിൽ വഴുതിയാവും ഇവൻ വീണത് എന്ന് പറയാണ് സച്ചി. എന്നാ ഇവിടെ ആരാ എണ്ണ ഒഴിച്ചു വെച്ചത് എന്ന് ചോദിക്കുന്നുണ്ട് രേവതി. അത് ചോദിക്കുമ്പോ തന്നെ സച്ചിക്ക് ഒരു സംശയം തോന്നുകയാണ്. രേവതിയെ ചന്ദ്രമതി വിളിക്കുന്നുണ്ടായിരുന്നു. സ്റ്റെയറിൽ എണ്ണയും പോയിട്ടുണ്ട്. സച്ചി പറയുന്നുണ്ട്, നിങ്ങൾ രേവതിയെ വീഴ്ത്തിയിടാൻ വേണ്ടിയിട്ടല്ലേ ഇവിടെ എണ്ണ ഒഴിച്ചു വെച്ചത്, അതിൽ നിങ്ങളുടെ മകൻ തന്നെ വന്ന് വീണു, അതല്ലേ ഉണ്ടായത് എന്ന് ചോദിക്കുന്നുണ്ട്. ചന്ദ്രമതി പറയുന്നുണ്ട്, ഓ പിന്നെ ഞാനൊന്നുമല്ല ചെയ്തത്, എനിക്കെന്തപ്പോ അതിൻ്റെ ആവശ്യം എന്ന് പറയുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, രേവതിയെ വീഴ്ത്തിയിടാൻ, അവളുടെ കുഞ്ഞിന് വല്ലതും പറ്റാൻ, അതിനു വേണ്ടിയല്ലേ നിങ്ങൾ ഇതൊക്കെ ചെയ്തു കൂട്ടിയത് എന്ന് ചോദിക്കുകയാണ്. ചന്ദ്രമതി പറയുന്നുണ്ട്, ഞാനൊന്നും ഒന്നും ചെയ്തിട്ടില്ല, നീ വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കരുത് എന്ന് പറയുന്നുണ്ട്. സച്ചി നല്ല ദേഷ്യത്തിൽ പറയുന്നുണ്ട്, പിന്നെ നിങ്ങൾ എന്തിനാ രേവതിയെ വിളിച്ചത്? അതും ഇവിടെ എണ്ണ പോയിട്ടുണ്ട്, നിങ്ങൾ രേവതിയെ വിളിക്കുകയും ചെയ്തിട്ടുണ്ട്, എനിക്ക് ഉറപ്പാ നിങ്ങൾ തന്നെ ഇത് ചെയ്തത് എന്ന് പറയുന്നുണ്ട്. രവി പറയുന്നുണ്ട്, എന്താ മോനെ എന്താ അവിടെ എന്ന് ചോദിക്കുന്നുണ്ട്. സച്ചി പറയുന്നുണ്ട്, കണ്ടോ സുധി സ്റ്റെയറിന്ന് വഴുക്കി വീണിരിക്കുക, സ്റ്റെയറിലാണെങ്കിൽ നിറയെ എണ്ണ ഒഴിച്ചു വെച്ചിട്ടുണ്ട്, ആരാ അവിടെ എണ്ണ ഒഴിച്ചു വെച്ചിട്ടുള്ളത് എന്ന് ചോദിക്കുന്നുണ്ട് രവി. അത് അമ്മ തന്നെയായും ഒഴിച്ചു വെച്ചത്. രേവതിയെ വിളിച്ചു കൂവുന്നുണ്ടായിരുന്നു അമ്മ. അവളാണ് വന്നിരുന്നെങ്കിൽ അവളായിരിക്കും അവിടെ വീഴുക, അവൾ വീഴാൻ വേണ്ടി തന്നെയാ അമ്മ ഇതൊക്കെ ചെയ്തത് എന്ന് പറയുന്നുണ്ട്. രവിക്കും അപ്പൊ സംശയം തോന്നുന്നുണ്ട്. അവൾക്ക് രേവതിക്ക് കുഞ്ഞുണ്ടാവുന്നത് ഇഷ്ടമല്ലെന്ന് രവിക്ക് അറിയാം. രവി പറയുന്നുണ്ട്, ചന്ദ്രേ ഇത് ചെയ്തത് നീയല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനൊന്നും അല്ല, എല്ലാ കുറ്റവും എൻ്റെ തലയിൽ ഇടുന്നത് എന്തിനാ, ഞാനൊന്നും അല്ല ഇത് ചെയ്തത് എന്ന് പറയുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, അമ്മയ്ക്ക് എൻ്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനോടും ദേഷ്യമാണോ, എന്താ ആ പാവം കുഞ്ഞ് നിങ്ങളോടൊക്കെ ചെയ്തത് എന്ന് ചോദിക്കുന്നുണ്ട്. ചന്ദ്ര പറയുന്നുണ്ട്, ഞാനൊന്നുമല്ല അത് ചെയ്തത്, എനിക്കാരോടും ഒരു ദേഷ്യവും ഇല്ല, ഞാനൊന്നുമല്ല, വെറുതെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കാൻ നിൽക്കണ്ട എന്നെല്ലാം പറയുന്നുണ്ട്.
സച്ചി പറയുന്നുണ്ട് രേവതിയോട്, രേവതി നീ ഇനി ശ്രദ്ധിച്ചു വേണം നടക്കാൻ, എല്ലാ കാര്യങ്ങൾക്കും നിന്റെ നല്ല ശ്രദ്ധ വേണം, നിന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ഇവിടെ പലരും ശ്രമിക്കുന്നുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട്. ഇത്രയുമാണ് അടുത്ത എപ്പിസോഡിൽ വരാൻ പോകുന്നത്. ഈ എപ്പിസോഡിന്റെ ബാക്കി ഭാഗമായിട്ട് അടുത്ത ദിവസം വരുന്നതായിരിക്കും. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.